വാർത്തകൾ വിശദമായി. nilambur ടൗൺ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്തു. മാസങ്ങളായി പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ വിമർശനങ്ങളുയർന്ന സാഹചര്യത്തിലാണ് nilambur ടി ബിയിൽ സംയുക്ത യോഗം വിളിച്ചു ചേർത്തത്.
മൂന്ന് മാസങ്ങൾ കൊണ്ട് തീരുമെന്ന് പറഞ്ഞാരംഭിച്ച പ്രവൃത്തികളാണ് ഇരട്ടി സമയം കഴിഞ്ഞിട്ടും പൂർത്തിയാകാത്തത്. പ്രവൃത്തികളിലെ മെല്ലെപ്പോക്ക് വ്യാപാരികളെ വലിയ തോതിലാണ് ദുരിതത്തിലാക്കുന്നത്. നിലവിൽ ടൗണിലെ രണ്ട് കെട്ടിട ഉടമകൾ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയതാണ് തടസ്സങ്ങൾക്ക് കാരണമെന്നും ഇതിന് നിയമപരമായ നടപടികൾ എടുക്കുന്നുണ്ടെന്നും നഗരസഭാ അധികൃതർ യോഗത്തെ അറിയിച്ചു.
അപ്പം ഇതിൽ ട്രാൻസ്ഫോർമറുകളും ബാക്കി കാര്യങ്ങളൊക്കെ മുനിസിപ്പാലിറ്റി അതാത് സമയത്ത് ഏതൊക്കെ മാറ്റണം ആ നേരത്തെ തന്നെ അത് കത്ത് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളായിട്ട് മുനിസിപ്പാലിറ്റി സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന് തടസ്സം നിൽക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അതും കൂടി നമുക്ക് വിട്ട് കിട്ടിയാൽ ഇപ്പം ഏകദേശം സ്ലാബിൻ്റെ വർക്കും അതുപോലെ ഓവുചാലിൻ്റെ വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വികസനത്തിന് തടസ്സം നിൽക്കുന്ന രണ്ട് ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ സ്റ്റേ, അതുപോലെ തന്നെ നമ്മളെ nilambur കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൻ്റെ മതിൽ, അത് ജനറൽ ബോഡി കൂടിയാൽ അത് തീരുമാനിക്കാം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ അറിവ്. അങ്ങനെ ഉള്ള ആ ഒരു സ്ഥലം മാത്രമാണ് ഇപ്പോൾ വിട്ട് കിട്ടാനുള്ളത്. ഡി എഫ് ഒ അടക്കം നമുക്ക് പിന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും അവർ എപ്പോൾ വേണമെങ്കിൽ വിട്ടു തരാം എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യം എത്രയും പെട്ടെന്ന് ഇത് വിട്ട് കിട്ടി നമ്മളുടെ ഇവിടെ ഉള്ള ഈ റോഡ് എത്രയും പെട്ടെന്ന് നേരെ കിട്ടുക എന്നുള്ളതാണ് നമ്മളെ ആവശ്യം. അതിന് തടസ്സം നിൽക്കുന്ന ഈ ആളുകളോട് നിരന്തരം ഇവിടുന്ന് ആളുകൾ പോയി സംസാരിച്ചിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അവർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് നമ്മൾ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് കൂട്ടായിട്ട് നിങ്ങളെല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ ഒരു പിന്നെ പ്രതികരണം കൊണ്ട് നമുക്ക് എങ്ങനെ തീരുമാനിക്കാം എന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് കോടതി സ്റ്റേ ഉള്ളതാണ്, മറ്റേത് നമുക്ക് പറഞ്ഞാൽ അവർ തീരുമാനിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാങ്കിൻ്റെ കാര്യം ഒന്നുകൂടെ പറഞ്ഞാൽ അവർ ചെയ്തു തരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെയാണ് പ്രവൃത്തികൾ ആരംഭിച്ചതെന്ന് വ്യാപാരികളും യോഗത്തിൽ വിമർശനം ഉന്നയിച്ചു.
ഈ ഇതിന്റെ കാലതാമസം കൊണ്ട് ഇനി വർക്കുകൾ നമുക്ക് പെൻഡിങ് ആകാൻ പറ്റില്ല. ഒട്ടേറെ ദുരിതത്തിലാണ് നിലമ്പൂരിലെ ടൗണിലെ വ്യാപാരികൾ. നിങ്ങൾക്കറിയാം, ബിസിനസ്സുകളൊക്കെ ഇവിടുന്ന് ചന്തക്കുന്ന് ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ ഈ പോയ ബിസിനസ് ഒന്നും കിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് എത്രയും പെട്ടെന്ന് ഓരോ ദിവസവും ഓരോ ദിവസവും കാത്തിരിക്കുകയാണ്. അപ്പൊ ഉടനടി ഈ പിന്നെ നിലവിലുള്ള വർക്ക് പൂർത്തിയാകണം. ബാക്കിയുള്ള കാര്യങ്ങൾ സ്റ്റേ വെക്കേറ്റ് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ് നടപടിക്രമം വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പോവുക. പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാവുക. nilambur അർബൻ ബാങ്കിന്റെ കാര്യത്തിലും ഇങ്ങനെ ഒരു പ്രയാസമുള്ള കാര്യം നമുക്ക് ഈ അവസാന നിമിഷത്തിലാണ് അറിഞ്ഞത്. പക്ഷെ അത് പരിഹരിച്ചു എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
നിലവിൽ എതിർപ്പില്ലാതെ സ്ഥലം വിട്ടു നൽകിയവരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി അത്രയും ഭാഗത്തെ പ്രവർത്തികൾ പൂർത്തീകരിക്കണമെന്നും തുടർ പ്രവർത്തനങ്ങൾക്ക് സഹകരണം ഉണ്ടാകുമെന്നും വിവിധ പ്രതിനിധികൾ പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ അധ്യക്ഷതയിലായിരുന്നു വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളുടെയും വ്യാപാരി പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തത്. സ്കറിയ കിനാന്തോപ്പിൽ, റഹ്മത്ത് ചുള്ളിയിൽ, വിനോദ് പി മേനോൻ, യു നരേന്ദ്രൻ, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളായ എം മുജീബ് റഹ്മാൻ, അബ്ദുട്ടി പൂളക്കൽ, നൌഷാദ് പരുന്തൻ, ജോർജ് തോമസ്, വിറ്റാജ്, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.